മലബാർ ക്യാൻസർ സെന്ററിന് തിരുവങ്ങാട് പുല്ലമ്പിൽ റോഡിൽ സ്കൂൾ കെട്ടിടവും രണ്ട് പോയിന്റ് പതിമൂന്ന് ഏക്കർ സ്ഥലവും സൗജന്യമായി ലഭ്യമാവുന്നു. കൈമാറ്റ ചടങ്ങ് നാളെ വെള്ളിയാഴ്ച നടക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോടിയേരിയിലെ മലബാർ ക്യാൻസർ സെന്ററിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി തിരുവങ്ങാട് പുല്ലമ്പിൽ റോഡിൽ സ്കൂൾ കെട്ടിടവും രണ്ട് പോയിന്റ് പതിമൂന്ന് ഏക്കർ സ്ഥലവും സൗജന്യമായി ലഭ്യമാവുന്നത്. ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് ഫൗണ്ടേഷന്റെ അധീനതയിലുള്ള വസ്തുവിന്റെ കൈമാറ്റ ചടങ്ങ് ശനിയാഴ്ച വൈകിട്ട് മൂന്നിന് ക്യാൻസർ സെന്റർ സെമിനാർ ഹാളിൽ നടക്കും. നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി ടീച്ചറുടെ അധ്യക്ഷതയിൽ ചേരുന്ന ചടങ്ങിൽ സംസ്ഥാന നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ മുഖ്യാതിഥിയാവും. തലശ്ശേരി sub collector Karthik Panigrahi I A S സംബന്ധിക്കും. Cancer centre director doctor B Satheesan, കൗൺസിലർമാരായ K Lijesha, V Vasantha, advocate K M Sreesan, cancer centre administrator Anitha Thayyil എന്നിവർ സംസാരിക്കും. Doctor Hermann Gundert foundation president K Raghavan master, advocate O G Premarajan എന്നിവരെ വേദിയിൽ ആദരിക്കും. പുതുതായി ഏറ്റെടുത്ത സ്ഥലവും കെട്ടിടവും മലബാർ സെന്ററിന്റെ അനക്സിനായി പ്രവർത്തിക്കുമെന്നും അവിടെ ഇന്റഗ്രേറ്റഡ് മെഡിസിൻ വിഭാഗം വികസിപ്പിച്ച് ആധുനിക വൈദ്യശാസ്ത്രവും ആയുർവേദവും മറ്റ് ശാഖകളെയും സമന്വയിപ്പിച്ച് ക്യാൻസർ ചികിത്സ, ഗവേഷണം, പുനരധിവാസം എന്നിവയ്ക്ക് ഉപയോഗിക്കുമെന്നും എം സി സിയിലെ doctor Chandran K Nair, T Anitha, P C Reena, P K Suresh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തലശ്ശേരിയെ ആരോഗ്യ ടൂറിസം കേന്ദ്രമാക്കി മാറ്റാനും ലക്ഷ്യമുണ്ടെന്ന് സെന്റർ ഭാരവാഹികൾ വിശദീകരിച്ചു.
ഈ ഗുണ്ടർട്ട് ഫൗണ്ടേഷന്റെ കീഴിലുള്ള ഈ രണ്ട് പോയിന്റ് ഒന്ന് മൂന്ന് ഏക്കർ സ്ഥലവും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും മുഴുവനായിട്ടും എം സി സിക്ക് കൈമാറപ്പെടും. മീൻ നാളെയാണ് ഒഫീഷ്യൽ ചടങ്ങ്. അതിന്റെ രജിസ്ട്രേഷൻ പ്രോസസ്സെല്ലാം മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കംപ്ലീറ്റ് ആയിരുന്നു. ഈ ആ, ഈ ഈ സ്ഥാപനം, ഈ ഗുണ്ടർട്ട് ഫൗണ്ടേഷന്റെ കീഴിലുള്ള ഈ സ്ഥാപനം എം സി സിക്ക് ലഭിച്ചതിന് ശേഷം എം സി സി അതിൽ എന്താണ് ചെയ്യാൻ പോകുന്നുള്ള ഒരു ആമുഖം പോലെ ഞാൻ കാര്യങ്ങൾ പറയാം. ഏഹ് അത് എം സി സിന്റെ ഒരു അനക്സ് പോലെ പ്രവർത്തിപ്പിക്കാനാണ് ഫ്യൂച്ചർ പ്ലാൻ. അതിൽ ഉദ്ദേശിക്കുന്നത് ഏഹ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇന്റഗ്രേറ്റഡ് മെഡിസിൻ, അതായത് ആയുഷ്, ആ, ആ, അലോപ്പതി, ആയുർവേദം, ഹോമിയോ, ആ, സിദ്ധ, യുനാനി ഇതൊക്കെ കൂടിയിട്ടുള്ള ഇന്റ അതിൽ ഏറ്റവും പ്രധാനം ആയുർ ആയുർവേദം ആയിരിക്കാം അല്ല ആയിരിക്കും.